മണിക്കൂറിൽ നൂറ്റി അറുപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് സാറ ഉഷ്ണമേഖലാ കൊടുങ്കാറ്റ് കരതൊട്ടത്. പതിമൂവായിരം ആളുകളാണ് മേഖലയിൽ താമസിക്കുന്നത്. മധ്യ അമേരിക്കയിലും മെക്സിക്കോയുടെ തെക്കൻ മേഖലയിലും സാറ കൊടുങ്കാറ്റ് വീശിയടിക്കുകയാണ്. കരതൊട്ട ശക്തിയേക്കാളും കുറവ് വന്നിട്ടുണ്ടെങ്കിലും മണിക്കൂറിൽ എഴുപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് സാറ വീശിയടിക്കുന്നത്. കൊടുങ്കാറ്റിനു പിന്നാലെ കനത്ത മഴയാണ് പ്രദേശത്ത് പെയ്യുന്നത്. വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഞായറാഴ്ചയോടെ ഹോണ്ടുറസ് തീരം കടക്കുമെന്നാണ് പ്രതീക്ഷ. വരും ദിവസങ്ങളിൽ കൊടുങ്കാറ്റിന്റെ ശക്തി കുറയുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. കനത്ത മഴയെ നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ വേഗത്തിലാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മിന്നൽ പ്രളയവും മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ട്. മെക്സിക്കോയിലെ ക്വിന്റാന റൂ, എൽ സൽവദോർ, ഗ്വാട്ടിമാലയുടെ കിഴക്കൻ മേഖല എന്നിവിടങ്ങളിലെ കാപ്പി ഉൽപ്പാദനത്തെ മഴ ബാധിക്കുന്നുണ്ട്. ഹോണ്ടുറാസിന്റെ വടക്കൻ മേഖലയിൽ നിലവിൽ റെഡ് അലർട്ടാണ്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.